സാധനത്തിന്റെ ശബ്ദം തന്നെ നിങ്ങൾക്ക് കേൾക്കാൻ താല്പര്യമില്ലെന്ന് എനിക്കറിയാം. 2-3 മിനിറ്റ് നിങ്ങൾ സഹിക്കണം. ഒന്ന് പറയട്ടെ, കേൾക്കട്ടെ. നമ്മുടെ പപ്പേട്ടൻ പാവമാണെന്നേ, പപ്പേട്ടൻ പാവമാണ്, പപ്പേട്ടൻ നിരപരാധിയാണ്. ഫസലൊക്കെ പറഞ്ഞാൽ പിന്നെ നമ്മൾ അംഗീകരിച്ചു കൊടുത്താൽ പറ്റുള്ളൂ. ഫസലൊക്കെ എന്താ പറയുന്നത് നോക്കട്ടെ.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. പാലത്തായി കേസിലെ പത്മരാജൻ മാഷിനെ ജയിലിൽ അടച്ചതിന്റെ പിന്നിൽ വളരെ വലിയ നടന്നിട്ടുണ്ട് എന്നതിന്റെ വ്യക്തമായിട്ട് ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു നമ്മുടെ കേരളത്തിലെ ഓരോ പ്രമുഖ മാധ്യമങ്ങളും ഇതൊന്നും തന്നെ ചർച്ച ചെയ്യും.
പിന്നിൽ വളരെ വലിയ വ്യക്തമായ വന്നുകൊണ്ടിരിക്കുന്നത്. ഒരൊറ്റ പ്രമുഖ മാധ്യമങ്ങൾ ഈ വിഷയം ചർച്ച ചെയ്ത് ആകെപ്പാടെ ചർച്ച ചെയ്ത് നമ്മുടെ ഭാരതപുത്രൻ ഫസലിക്ക, നമ്മുടെ സംഘപരിവാറുടെ കൺകണ്ട ദൈവം. കേരളത്തിലൊരു മുസ്ലിം, ഭാരതീയ മുസ്ലിം ഉണ്ടെങ്കിൽ ഒന്ന് ഇയാൾ, പിന്നെ കെ കെ മുഹമ്മദ്, അത് പിന്നെ പോയി, പിന്നെ ഈ ഭാരതപുത്രനാണ്. എന്താണ് മനുഷ്യന്റെ ഒരു പെർഫോമൻസ് എന്ന് പറയുന്നത്? ഞാൻ എപ്പോഴും ഇങ്ങനെ ചിന്തിക്കുകയെ, ഈ അബ്ദുള്ള കുട്ടി, ഈ പറയപ്പെട്ട ഫസൽ കാരാട്ട്, ഇങ്ങനെയുള്ള സാധനങ്ങളെയാണല്ലോ ഈ സമുദായത്തിൽ ഏതെങ്കിലും ബുദ്ധി യുക്തിയുള്ള, മാന്യമായി സംസാരിക്കാൻ അറിയുന്ന മനുഷ്യർക്ക് യുക്തിഭദ്രമായിട്ട് അവർക്ക് അനുഗുണമായിട്ട് മാന്യമായി സംസാരിക്കാൻ കഴിയുന്ന, സംബോധന ചെയ്യാൻ കഴിയുന്ന ഏതെങ്കിലും ഒരുത്തനെ കിട്ടിയ ഇതുപോലത്തെ സാധനങ്ങളായിട്ട് ഞാനിങ്ങനെ ആലോചിക്കും. ഞാൻ ഇവന്റെ പല വീഡിയോകളുടെ ലിങ്ക് എനിക്ക് പലരും അയച്ചു തരും.
സത്യമല്ലേ ഉസ്താദ് പറഞ്ഞത്? ഇവൻ വെറുതെ ഇരുന്നു കൊണ്ട് എന്തോ
എന്നിട്ട് പ്രതികരിക്കും, അങ്ങനെ.